പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ കുണ്ടോട്ടിയിൽ നടന്ന വാഹനാപകടമാണ്. ഒന്നിന് പിന്നാലെ ഒന്നായി ഒരു കൂട്ട ഇടി നടത്തിയൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് രണ്ട് വാക്ക് പറയുകയാണ്. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. പക്ഷേ നാം അതിനെ കൊലയാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കണം. മിക്കവാറും വിദേശത്ത് പോയി ജോലി ചെയ്ത ആളുകൾ ഇവിടെ മാന്യമായി വാഹനം ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ മലയാളികൾ, ഞാനടക്കം ഭൂരിഭാഗം വരുന്ന ആളുകളും റോഡിലിറങ്ങിയാൽ മറ്റുള്ളവരെ നിയമം പഠിപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇനി ഒന്ന് പറയട്ടെ, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണെങ്കിലും ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ റോട്ടിലെ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സുന്ദരമായിട്ട് മനോഹരമായിട്ട് ആസ്വദിച്ച് ഡ്രൈവിങ് ചെയ്യാനും കഴിയും. നമ്മുടെ വലതുവശത്തു കൂടിയൊരു വാഹനം നമ്മെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നാം വലതുവശത്തേക്ക് ഇങ്ങനെ കയറി കയറി പോണ്ട അടക്കട്ടെ എന്ന് പറയാതെ നാം ഇടതുവശത്തേക്ക് പരമാവധി ഒഴിഞ്ഞു കൊടുത്തിട്ട് ആ സഹോദരൻ അതല്ലേ സഹോദരിക്ക് നമ്മെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. വിദേശത്തൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം അവർ പിന്നിൽ വരുന്ന ആളുകൾ ചിലപ്പോൾ എയർപോർട്ടിലേക്ക് അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക്, അതല്ല അവർക്ക് ചിലപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ അർജൻറ്റായിട്ടായിരിക്കും പോകുന്നത്. നമുക്കൊരു ധാരണയുണ്ട്, റോഡിൻ്റെ നടുകൂടെ ഒരു വരങ്ങനെ കാണും, ആ വരയുടെ പകുതി നമ്മുടെ തറവാട്ട് സ്വത്താണെന്ന്. അതൊന്നുമല്ല, നമ്മൾ പരമാവധി സഹകരിച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ നമുക്കും മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടും, ആ സഹകരണം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഒരാളെ, ഒരു മോട്ടോർ ബൈക്ക് തന്നെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരാൾ നിൽക്കുകയാണ് അവിടെ, ആ ആളെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കഴിയുമ്പോൾ കയറുമ്പോൾ വെറുതെ ഓണിലൊന്ന് ചെറിയ സൗണ്ടിൽ കിക്ക് എന്നൊന്ന് അടിച്ചു കൊടുക്കുക. കാരണം ആ അയാൾ ചിലപ്പോൾ നമ്മളെ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ആ വാഹനം നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറുന്നത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ വെറുതെ ഒരു സൗണ്ട് ഉണ്ടാക്കിയാൽ അയാളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അയാളെ ഓവർടേക്ക് ചെയ്ത് കയറുന്നുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ എതിരെ വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ പലപ്പോഴും ഞാൻ കാണാറുണ്ട്, എതിരെ വരുന്ന വാഹനങ്ങളെ മറ്റൊരു വാഹനം നമ്മെ കണ്ടിട്ടുണ്ടാവില്ല ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നത്. അപ്പോഴും നമ്മളെന്താ ചെയ്യേണ്ടത്? റോഡിൽ സ്ഥലമുണ്ടെങ്കിൽ പരമാവധി സ്പീഡ് കുറച്ച് നമ്മൾ നമ്മൾ ഇടതുവശത്തേക്ക് ചേർന്ന് ആ രണ്ട് വാഹനത്തിനും നമ്മുടെ വലതുവശത്തു കൂടി കടന്നു പോകാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം.
ഇങ്ങനെ ചെയ്താൽ നമുക്ക് സുഖമായിട്ട്, പൊതുവെ ഇപ്പോൾ കേരളത്തിലെ റോഡുകളൊക്കെ നല്ല വിദേശ റോഡുകളെപ്പോലെ നല്ല റോഡുകളും നല്ല വീതിയുമൊക്കെ ഉള്ള റോഡുകളാണ്. നമുക്ക് ആ വിദേശത്തെ പോലെ, വിദേശികൾ ഓടിക്കുന്ന പോലെ നമുക്ക് സംസ്കാരത്തോടു കൂടി, സാഹോദര്യത്തോടു കൂടി, സ്നേഹത്തോടു കൂടി ഡ്രൈവിംഗ് ചെയ്യാൻ കഴിയും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരമാവധി നമുക്ക് നമ്മുടെ റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഇനി നമുക്ക് കൊണ്ടോട്ടിയുടെ വാഹനങ്ങളുടെ കൂട്ടയിടിയുടെ വീഡിയോ കാണാം. ഇങ്ങനത്തെ ഒരു ഇടി ഞാൻ ഗൾഫിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ കൊണ്ടോട്ടിയിൽ നടന്ന ഒരു വാഹനാപകടമാണ്. ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി ഒരാറ് വാഹനങ്ങൾ ടക്ക് ടക്കോ ടക്ക് ടക്കോ എന്ന് കൊടുന്ന് ഇടിച്ചിടിച്ച് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ്. ഓക്കെ.